ഹായ് നമസ്കാരം. Cinema Kazhchayilekku എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. തെക്ക് വടക്ക്, അതായത് സിനിമയിൽ കേന്ദ്ര കഥാപാത്രമായിട്ട് എത്തുന്നത് നമ്മുടെ vinayakanും നമ്മുടെ suraj venjaramooduമാണ്. ഞാൻ ചെയ്തിരിക്കുന്ന ക്യാരക്ടർ മാധവൻ എന്നാണ്. ഒരു റിട്ടയർഡ് ഇലക്ട്രിസിറ്റി ഓഫീസറാണ്. suraj Venjaramoodu ശങ്കുണ്ണി എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ. ഇദ്ദേഹത്തിന് ഒരു സ്വന്തമായിട്ടൊരു അരിമില്ലൊക്കെ നടത്തുന്ന ഒരാളാണ്. മുപ്പത് വർഷമായിട്ട് രണ്ടുപേരും പൊരിഞ്ഞ പകയാണ്. അതായത് ഒരു സ്ഥലത്തിന് വേണ്ടിയുള്ള വഴക്കിൽ ഏതറ്റം വരെയും ഇവർ രണ്ടുപേരും ഇങ്ങനെ കോടതി കയറി ഇറങ്ങുന്ന ഒരു സംഭവമൊക്കെയാണ് ഈ സിനിമയുടെ ഒരു കഥ പറയുന്നത്. അപ്പൊ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് പ്രേം ശങ്കർ ആണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയ്ക്ക് ശേഷം ഹരീഷാണ് ഇതിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത്. സത്യത്തിൽ ഞാൻ ഈ ഒരു സിനിമ കാണാൻ പോയി സിനിമ കണ്ട് ഇറങ്ങിയത് ഒരു കോമഡി സബ്ജക്റ്റ് ആണ് സിനിമ പറയുന്നത്. അപ്പൊ ഈ കോമഡിയെക്കാട്ടി എനിക്ക് ഏറ്റവും കൂടുതൽ ചിരി വന്നു പോയത് ഞാൻ സിനിമ കണ്ടിറങ്ങിയപ്പോഴത്തേക്ക് ചില ഓൺലൈനിനകത്ത് വന്നിട്ടുള്ള ഈ സിനിമയെ കുറിച്ചിട്ടുള്ള റിവ്യൂ ഞാൻ വായിച്ചു. വായിച്ചപ്പോഴത്തേക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ സിനിമ കണ്ടതിനെക്കാട്ടി ചിരി വന്നു പോയി. കാരണം ഈ പഴയകാലത്തെ സിനിമ ഉണ്ടല്ലോ, മഴ പെയ്യുന്നു മന്ദളം കൊട്ടുന്നു എന്ന സിനിമ, ജന്മ ശത്രുക്കളാണല്ലോ ജഗതിയും പപ്പുവും. അപ്പൊ ആ ഒരു ക്യാരക്ടറിനോടൊക്കെ ഉപമിച്ചുകൊണ്ടാണ് ഈ ഒരു റിവ്യൂ അതിനകത്ത് തയ്യാറാക്കിയിരുന്നത്. കൊള്ളാം, നല്ല രസമുണ്ടായിരുന്നു. എന്താണെങ്കിലും ഈ സിനിമയിൽ നമ്മുടെ vinayakanും suraj venjaramooduം കുറച്ച് പ്രായമായ ആൾക്കാരുടെ ഒരു ഗെറ്റപ്പിലാണ് ഇതിനകത്ത് എത്തുന്നത്. ആ ഒരു പോസ്റ്ററും ഇതിന്റെ ഒരു ടീസറൊക്കെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് കോമഡിയാണ് എന്ന് തോന്നിയിട്ടാണ് ഞാൻ ഈ സിനിമ കാണാനായിട്ട് തിയേറ്ററിൽ പോയത്. ഇതെന്റെ പേഴ്സണൽ അഭിപ്രായമാണ്, എന്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. അപ്പൊ അതുകൊണ്ട് സിനിമ ഞാൻ കണ്ടു, എന്റെ എക്സ്പീരിയൻസ് ആണ് പറഞ്ഞത്. ഇനി സിനിമ കാണരുതെന്ന് ഞാൻ നിങ്ങളോട് ആരോടും പറയില്ല. എന്താണേലും കോമഡി പശ്ചാത്തലത്തിലാണ് സിനിമ വരുന്നത്. സീരിയസ് കോമഡി, അതായത് സീരിയസ് ആയിട്ട് വന്നിട്ട് കോമഡി അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഈ സംവിധായകൻ പ്രേം ശങ്കർ ഉദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷെ വർക്കൗട്ട് ആയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചീറ്റിപ്പോയി എന്ന് പറയാൻ പറ്റുന്നത്. അതായത് ഒരു സ്ഥലത്തിന്റെ പേരിൽ മുപ്പത് വർഷമായിട്ട് കേസ് നടത്തുന്ന രണ്ട് സുഹൃത്തുക്കൾ പിന്നീട് ജന്മശത്രുക്കളായിട്ട് ഈ സ്ഥലത്തിന് വേണ്ടി കയറി ഇറങ്ങി നടക്കുന്നു. ഫസ്റ്റ് ഹാഫിൽ ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്തിരിക്കുന്നത് മാധവൻ എന്ന് പറയുന്ന നമ്മുടെ vinayakanന്റെ ക്യാരക്ടറാണ്. vinayakanന്റെ ആ ഒരു ഗെറ്റപ്പും ഒരു അപ്പിയറൻസ് കണ്ടപ്പോൾ എനിക്ക് ആട് സിനിമയിലെ ജൂഡ് ആന്റണി അങ്ങനെ എന്തോ ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ, ആ ഒരു ഇതായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ കുറെ കോമഡി താരങ്ങളൊക്കെ ഈ സിനിമയിൽ വരുന്നുണ്ട്. ഈ ടിക്ടോക്കിലൊക്കെ വന്നിട്ടുള്ള കുറെ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. സത്യത്തിൽ ഇതൊരു സിനിമ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു സിനിമയായിട്ടോ അല്ലെങ്കിൽ ഇതൊരു എന്താ പറയാ ഒരു സീരിയലായിട്ട് പോലും കൂട്ടാൻ പറ്റത്തില്ല. ഈ ടിക്ടോക്കിലൊക്കെ നമ്മൾ ഓരോ സംഭവങ്ങൾ ചെയ്യത്തില്ലേ, അന്ന് അത് പറഞ്ഞതാണൊക്കെയുള്ള സാധനങ്ങൾ. ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ സുരാജിന്റെ ചില കൗണ്ടറുകൾ ഒന്ന് ചിരിക്കാനായിട്ടുണ്ട്. ഇതിനകത്ത് ഫുള്ള് മസിൽ പിടുത്തമാണ് നമ്മുടെ പിന്നെ vinayakan ഈ സിനിമയിൽ. ഫസ്റ്റ് ഹാഫ് vinayakanന്റെ ഇതാണെന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴത്തേക്കാണ് suraj venjaramooduന്റെ കുറച്ച് എന്താ പറയാ അഭിനയ സാധ്യതയൊക്കെ ഉള്ള സീനൊക്കെ വരുന്നത്. ഇനിയിപ്പോ സിനിമയുടെ കഥ പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല, കാരണം നമ്മൾ എപ്പോഴും കണ്ടുപോകുന്ന ചില സംഭവങ്ങൾ, ചെറിയ ക്ലീശ പരിപാടികളൊക്കെ തന്നെയാണ് തമ്മിലുള്ള ആ ഒരു സംഭവങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പൊ മരിച്ചു കഴിഞ്ഞാലും ആ ഒരു പകയ്ക്ക് യാതൊരുവിധ കുറവുമില്ല. അപ്പൊ അവസാനം ഇതിന്റെ സാധാരണ നമ്മൾ സിനിമയിൽ കാണാറുള്ളത് പോലെ തന്നെ രണ്ടുപേർക്കും അത് അനുഭവിക്കാനുള്ള യോഗം കിട്ടുന്നില്ല. പിന്നീട് ഇവരുടെ രണ്ടുപേരുടെ മക്കള് വരുന്നു. മക്കൾ വന്നതിന് ശേഷം വീണ്ടും ഈ അച്ഛന്റെയും ഇവരുടെയൊക്കെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് വീണ്ടും അവിടുന്ന് ഒരു വഴക്കുണ്ടാകുന്നു. രണ്ടുപേരും തെക്ക് വടക്ക് പിരിയുന്നു. അപ്പം ഈ രണ്ടുപേരും തെക്ക് വടക്ക് പിരിയുന്നതായിട്ടുള്ള ഒരു ഇതിനെ ബേസ് ചെയ്തിട്ടാണ് ഈ സിനിമയ്ക്ക് ടൈറ്റിൽ തെക്ക് വടക്ക് എന്നിട്ടിരിക്കുന്നത്. ഒന്നും തന്നെ സിനിമയ്ക്കകത്ത് പറയാനായിട്ട് എനിക്ക് പോസിറ്റീവായിട്ട് ഒന്നും തോന്നിയിട്ടില്ല. കാരണം ഇതിന്റെ എന്തെങ്കിലുമൊക്കെ പറയാൻ നമുക്ക് വേണ്ടേ? ആ സിനിമയ്ക്കകത്ത് നമ്മൾ പ്രേക്ഷകന് ഒന്നും തരുന്നില്ല എന്നുള്ളതാണ്. എന്നുണ്ടെങ്കിൽ സിനിമ മൊത്തത്തിൽ ഒരു കോൺട്രാസ്റ്റ് സിനിമയാണ്. കാരണം സിനിമയുടെ ലിസ്റ്റിലേക്ക് ഇതിനെ കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല. തെക്ക് വടക്ക് സിനിമയിൽ പിന്നെ suraj വെഞ്ഞാറമ്മൂടിന്റെ അതുപോലെ തന്നെ vinayakanന്റെയും പെർഫോമൻസ് ഒക്കെ പക്കാണ്, പെർഫോമൻസ് ഒക്കെ ഓക്കെയാണ്. ഇതിന്റെ വിഷ്വല് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ടു മൂന്ന് പാട്ടുകളും സോങ്ങുകളൊക്കെ ഉണ്ട്. കോമഡി സംഭവമായിട്ടാണ് എടുത്തിരിക്കുന്നത്. എന്താണ് സത്യത്തിൽ ഇത് ചെയ്തു വെച്ചിരിക്കുന്നത് എന്നുള്ളത് എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. ഇനി സിനിമ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക.